ആൾക്കാരും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നമ്മളിവിടെ ബേസ്മെൻറ്റ് ബീം കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് നമ്മൾ അൾട്രാടെക്കിൻ്റെ സിമെൻറ്റ് വെച്ചാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അൾട്രാടെക്കിൻ്റെ സിമെൻറ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ സാധാ സിമെൻറ്റൊക്കെ വെച്ച് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ആ സിമെൻറ്റ് സെറ്റിംഗ് ആവാൻ കുറച്ച് സമയമെടുക്കും. പക്ഷേ അൾട്രാടെക്കിൻ്റെ സിമെൻറ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതിന് പെട്ടെന്ന് സെറ്റിംഗ് പവർ കൂടുതലുള്ള സിമെൻറ്റാണ്. അപ്പോൾ അത് വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ ഇപ്പോൾ നല്ല ഉണങ്ങി, അപ്പോൾ നല്ല വെയിലടിക്കും. നല്ല വെയിലടിക്കുമ്പോൾ ക്രാക്ക് വീഴും, ചെറിയ ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ വീഴും. അപ്പോൾ അങ്ങനെ വീഴാതിരിക്കാൻ നമ്മൾ രാവിലെ കോൺക്രീറ്റ് ഇട്ട് തീർന്നാൽ നല്ല വെയിലായിരിക്കും. അപ്പോൾ ഒരു വൈകുന്നേര സമയമൊക്കെ ആകുമ്പോൾ ഇതേ സമയത്ത് വന്നിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ. അപ്പൊ ഇതുപോലെ ഒന്ന് ജസ്റ്റ്